ശബരിമലയിലെ സ്വർണക്കൊള്ള വിവാദത്തിൽ നിർണായകമായ വഴിത്തിരിവാണ് ഉണ്ടാകേണ്ടത്. അത് ഉണ്ടാകുമോ എന്ന് പൊതുസമൂഹം കാത്തിരിക്കുകയാണ്. അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും വഴിത്തിരിവുണ്ടാവുമോ ഉണ്ടാവുമോ എന്നുള്ളത്. ഏതായാലും ഹൈക്കോടതിയിൽ അടച്ചിട്ട മുറിയിലാണ് വിജിലൻസ് തങ്ങളുടെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അതിന്മേൽ വാദം കോടതി കേൾക്കുന്നതും അടച്ചിട്ട മുറിയിലാണ്. പ്രമാദമായ പല കേസുകളും അടച്ചിടാത്ത മുറിയിൽ ആണ് കോടതി കേട്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ അടച്ചിട്ട മുറിയിൽ കോടതി കേൾക്കുമ്പോൾ അതിനൊരുപാട് അർത്ഥതലങ്ങളുണ്ട്. ആ റിപ്പോർട്ടിനെ കോടതിക്ക് തന്നെ കേൾക്കാൻ പേടിക്കത്തക്ക രീതിയിലുള്ള സംഭവങ്ങളുണ്ടോ? അപ്പോൾ പിന്നെ സമൂഹത്തിൻ്റെ കാര്യം പറയേണ്ടതില്ല, പൊതുസമൂഹത്തിൻ്റെ കാര്യം. സാർ, നമ്മൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാനുള്ളത്? കാര്യം ഒരു ഒത്തിരി പേരുടെ പേരുകൾ ഇതിൽ ഇപ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞ ആകെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം ഇവർ ചോദ്യം ചെയ്തു, ഒന്നാം പ്രതിയാക്കി. പിന്നീട് സ്വർണ്ണപ്പാളി അവിടുന്ന് കടത്തിയ ഒരു അനന്തസുബ്രഹ്മണ്യത്തിനെ ഇന്നലെ ചോദ്യം ചെയ്തു, വിട്ടയച്ചു, എപ്പോൾ വിളിച്ചാലും വരണമെന്ന് പറഞ്ഞു. മുരാരി ബാബു എന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്റെ പേര് കേട്ടു, പക്ഷെ മുരാരിയെ പിന്നീട് തൊട്ടിട്ട് പോലുമില്ല. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കൊടുക്കുന്ന റിപ്പോർട്ട് അടച്ചിട്ട മുറിയിൽ ചർച്ച ചെയ്യത്തക്ക രീതിയിൽ എന്തൊക്കെയോ ഉദ്യോഗസ്ഥർ തന്നെ ഭയപ്പെടുന്നുണ്ട്, സംസ്ഥാന സർക്കാർ ഭയപ്പെടുന്നുണ്ട്. എന്താണ് സാർ ഇതിൽ നമുക്ക് എങ്ങനെ ആയിത്തീരും ഈ റിപ്പോർട്ടും അതിന്മേലുള്ള കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണമൊക്കെ?
നമ്മുടെ നിയമവ്യവസ്ഥയുടെ ഒരു പ്രത്യേകത, ഏത് നിയമവും കോടതി എത്ര സ്ട്രിക്റ്റ് ആണെങ്കിലും അത് നടപ്പാക്കേണ്ടത് എക്സിക്യൂട്ടീവാണ്. അതായത് എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ ലീഡർഷിപ്പും ബ്യൂറോക്രസിയാണ് എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ സിറ്റുവേഷൻ ഉള്ളപ്പം ഹൈക്കോടതി എത്ര സ്ട്രിക്റ്റായിട്ട് അന്വേഷണം നടത്തിയാലും ആ അന്വേഷണത്തെ ഞെക്കിക്കൊല്ലാൻ സ്വാധീനമുള്ളവർക്ക് സാധിക്കും. നമ്മുടെ കേരളത്തിൽ തന്നെ പല ഉദാഹരണങ്ങളുണ്ട്, അഖിലേന്ത്യാ തലത്തിൽ ഉദാഹരണങ്ങളുണ്ട്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം ലാവലിൻ കേസാണ്. ഒന്നോ രണ്ടോ സുപ്രീം കോടതി ജഡ്ജിമാർ പരസ്യമായി ഓപ്പൺ കോർട്ടിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, മേലാൽ ഇതിന് അവധി തരികയില്ല, അവസാനത്തെ ലാസ്റ്റ് ഡേറ്റാണിത്, ഇനിയും അവധി തരികയില്ല. എന്താ ഇപ്പോൾ എവിടെയാണ് കേസ് നിൽക്കുന്നത്? ഇപ്പോൾ സുപ്രീം കോടതിൻ്റെ സുപ്രീം കോടതിയുടെ വിൽ പവറിനെ അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റിനെ ഡയറക്ഷനെ വരെ അട്ടിമറിക്കാൻ കെൽപ്പുള്ള ഒരു പൊളിറ്റിക്കൽ സിസ്റ്റവും ബ്യൂറോക്രസിയും ഇവിടെ ഉണ്ട് എന്നുള്ളതല്ലേ തെളിയുന്നത്. എനിക്ക് തൊട്ട് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഉദാഹരണം, ഏക എക്സെപ്ഷൻ എന്ന് പറയാൻ പറ്റുന്നത് ബാലകൃഷ്ണപിള്ളയെ ഇടമലയാർ കേസിൽ ശിക്ഷിച്ചു എന്നുള്ളതാണ്, അഴിമതി കേസിൽ. വേറൊരു അഴിമതി കേസിൽ ശിക്ഷ ഉണ്ടായിട്ടില്ല. ഈ ബാലകൃഷ്ണപിള്ളയെ ശിക്ഷിക്കുമ്പോൾ മറുവശത്ത് പോരാടാൻ ഒരു അച്യുതാനന്ദനുണ്ടായിരുന്നു. ഏകാംഗ പോരാട്ടമായിരുന്നു. പാർട്ടിയുടെ പോലും പിന്തുണ ഇല്ലാതെയാണ് അച്യുതാനന്ദൻ പോരാടിയത്. അച്യുതാനന്ദൻ അന്ന് ബാലാനന്ദൻ എന്ന് പറഞ്ഞ ഇലക്ട്രിസിറ്റി ബോർഡ് യൂണിയൻ്റെ നേതാവും ഉണ്ടായിരുന്നു അച്യുതാനന്ദൻ എല്ലാ രേഖകളും കൊടുക്കാനായിട്ട്. അതിനുശേഷം ഏതെങ്കിലും ഒരു പ്രമാദമായ കേസ്, ഇപ്പോൾ ശിവരാജനെ കമ്മീഷൻ വെച്ചു, എത്ര കോടി രൂപ കളഞ്ഞു? എന്തിനായിരുന്നു ആ കമ്മീഷനെ വെച്ചത്?
ഹേമ കമ്മിറ്റി എന്തിനായിരുന്നു കമ്മീഷനെ വെച്ച്? എന്തായിരുന്നു ഹേമ കമ്മിറ്റിയെ കമ്മീഷനെ വെച്ച് അത്രയും രൂപ ഈ സ്ത്രീകൾക്ക് ഇവർക്ക് ഇതാണ് അഭിപ്രായമെങ്കിൽ ഞങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഈ പൈങ്കിളി കഥ കേൾക്കാൻ വേണ്ടിയാണ് ഇത് വെച്ചിരുന്നത്. ഹേമ കമ്മിറ്റി കുറേ നടികളുടെ പൈങ്കിളി കഥ കേൾക്കുന്ന ഒരു കമ്മിറ്റി മാത്രമാക്കി ഇവിടുത്തെ ബ്യൂറോക്രസി മാറ്റിയെടുത്തു, ഇവിടുത്തെ പോലീസ് മാറ്റിയെടുത്തു, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം മാറ്റിയെടുത്തു. ആ കേസൊന്നും അന്വേഷിക്കേണ്ടെന്ന് തീരുമാനിച്ചു. അതുപോലെ തങ്ങളെ കൊള്ളുന്ന ആരോപണങ്ങൾ വരുമ്പോൾ ഇവിടെ ശബരിമലയിൽ ഇന്ന് സംഭവിക്കുന്ന ഈ അടച്ചിട്ട മുറി കേൾക്കും, ആരുടെയൊക്കെ പേരുണ്ടെന്ന് നോക്കും. സത്യസന്ധമായിട്ടാണെങ്കിൽ ഒരു കുറേ കുറച്ചുകൂടെ അന്വേഷിക്കാനുണ്ട്. ഈ ഇന്നിപ്പോൾ ആരുടെ പേര് തുടങ്ങിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയില്ലേ? ആരോപണമായിട്ട് പത്മ പത്മകുമാറിൻ്റെ അങ്ങനെയുള്ള കുറേ പേരുടെ പേര്, രാഷ്ട്രീയക്കാരുടെ പേര് വന്നു. മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരു കുറ്റിയെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞിട്ട് ഇപ്പോൾ വേറൊരാൾ വന്നു, പുതിയ ക്യാരക്ടർ വന്നു, മുരാരി വന്നു, രണ്ടാമത് രണ്ടാമത് മുരാരി വന്നു, മൂന്നാമത് ഇപ്പോൾ അനന്ത അനന്തകൃഷ്ണൻ വന്നു.
മുരാരി വന്നു, അതെ, രണ്ടാമത് മുരാരി വന്നു, അനന്തകൃഷ്ണൻ.
അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ നാളെയും വരും, അനേക പേര് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇന്ന് മുരാരിയെ ചർച്ച ചെയ്യും, ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിന്നും, നാളെ ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തരും മാറി മാറി നമുക്ക് ചവയ്ക്കാൻ വേണ്ടി ഇട്ട് തരും. ആ ചവച്ചുകൊണ്ടിരിക്കും. ഇത് നാട്ടുകാരനെ മറച്ചു വെക്കും. എന്നോടൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളെന്താ നമുക്കറിയണ്ടേ? എന്ത് അപകടം ഉണ്ടാകാൻ പോകുന്നത്? മുരാരിയോട് എന്താ ചോദിക്കുന്നത്? മുരാരി ആരുടെങ്കിലും പേര് പറഞ്ഞ് എന്ത് അപകടം ഉണ്ടാകുന്നത്? സത്യത്തിനല്ലേ വില കൊടുക്കണ്ടേ? കോടതി സത്യം കണ്ടെത്താനുള്ള ശ്രമമാണ്, എന്തിനാ രഹസ്യമായിട്ട്? പിന്നെ സാക്ഷിയെ പേടിപ്പിക്കും എന്നുള്ള പേടി. സാക്ഷി പറയുമ്പോൾ മാത്രമേ ഉള്ളൂ. ഇവർ സാക്ഷികളാണോ? ഇതിലുള്ള ഏറ്റവും വലിയ അപകടം, ഇപ്പോഴത്തെ അന്വേഷണ രീതിയിലുള്ള ഏറ്റവും വലിയ അപകടം, പ്രധാന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പ്രധാനമെങ്കിൽ, അല്ലെങ്കിൽ മുരാരിയാണ് പ്രധാനപ്പെട്ട ആളെങ്കിൽ, അല്ലെങ്കിൽ അനന്തകൃഷ്ണനാണ് പ്രധാനപ്പെട്ട ആളെങ്കിൽ, ഇവർക്കെല്ലാം ഇവരുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കാനുള്ള ഇഷ്ടംപോലെ സമയമുണ്ട്.
അല്ല, ഈ ഈ പറയുന്ന രീതിയിൽ അടച്ചിട്ട മുറിയിൽ വിസ്താരം കേൾക്കുമ്പോൾ ഈ പേരുകൾ ഇപ്പം നമ്മൾ കേട്ടാൽ ഞെട്ടുന്ന പേരുകളാണ് എന്നുണ്ടെങ്കിൽ ആ പേര് പുറത്ത് വരാതിരിക്കുന്നതിൽ എന്താണ് അതിലൂടെ ഉണ്ടാകുന്ന ഒരു ഇത്?
അല്ല, അങ്ങനെയുള്ള പേരുണ്ട് ഞങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം ചർച്ച ചാനൽ ചർച്ച വരുന്നവർ കണ്ടില്ലേ, കെ സുരേന്ദ്രനൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നാളെ ക്ലിഫ് ഹൗസിലേക്ക് ഇ ഡി ഐ ഡി ഒക്കെ കയറാൻ പോവാണ്. എത്രയോ പ്രാവശ്യം ചാനൽ എല്ലാ തെളിവും എൻ്റെ കയ്യിലുണ്ട്. നാളെ എട്ട് മണി നാളെ എട്ടരയ്ക്ക് ചർച്ചയ്ക്ക് വരുമ്പോൾ ഞാൻ ഹാജരാക്കും. എനിക്ക് പറയാമായിരുന്ന പല കാര്യങ്ങളും ഞാൻ പറയുന്നില്ല. വി ഡി സതീശൻ പറഞ്ഞില്ലേ, ഇതെന്ത് ഇവരൊക്കെ പറയാതെ മറച്ചു വയ്ക്കുന്ന ഒരു ബ്ലാക്ക് മെയിലിംഗ് തൊട്ട് മുഴുവൻ കാര്യങ്ങളും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇതെന്തിന് ആരോടാണ് പറയുന്നത്? ആരെ ആരെ രക്ഷിക്കാനായിട്ടാണ് മുഴുവൻ കാര്യങ്ങളും മറച്ചു വയ്ക്കുന്നത്? അത് വി ഡി സതീശനാണെങ്കിലും കെ സുരേന്ദ്രനാണെങ്കിലും മറ്റേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം വി ഗോവിന്ദനാണെങ്കിലും ഇത് തന്നെ സ്ഥിതി.
സാർ, ഇത് ആദ്യഘട്ടത്തെ റിപ്പോർട്ടാണ് കൊടുക്കുന്നത്, ആറാഴ്ച സമയമാണ് കൊടുത്തിരിക്കുന്നത്.
ഉവ്വ, അല്ല, റിപ്പോർട്ട് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്, അവർ കൊടുക്കും. അന്വേഷണം പുരോഗമിക്കുന്നു, ഇനിയും കുറേ പേരെ കൂടെ ചോദ്യം ചെയ്യാൻ.
അപ്പോൾ ആറാഴ്ച കൊണ്ട് ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഈ വേറെ പല റിപ്പോർട്ടുകളിലും വെട്ടിയതുപോലെ പല പേരുകളും വെട്ടും.
അല്ല, അങ്ങനെ അതിനേക്കാൾ കൂടുതലായിട്ട് ഇത് നീട്ടി അടുത്ത ഇനി അടുത്ത അസംബ്ലി ഇലക്ഷൻ അടുത്ത നവംബറിൽ നടക്കണ ഒരു വർഷം മാക്സിമം ഒരു വർഷത്തിൽ താഴെ ഉള്ളൂ, പത്ത് മാസം എട്ട് മാസമേ ഉള്ളൂ.
ഉദ്യോഗസ്ഥരെ കുറ്റം പറയാക്കില്ലല്ലോ.
അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ആ സമയം വരെ ഇത് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്നേ.
തീർച്ചയായിട്ടും ഈ അന്വേഷണം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും.
ഇത് ഉദ്യോഗസ്ഥന്മാർ പറയുക കുറച്ചുകൂടെ അന്വേഷിക്കാനുണ്ട്, രണ്ട് മൂന്ന് പേരെ കൂടെ ചോദ്യം ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞാൽ കോടതിക്ക് അനുവദിക്കാതിരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
കോടതിക്ക് കൈ കഴുത്തെ പിടിച്ച് എഴുതിക്കൊണ്ട് പോടാന്ന് പറയാൻ പറ്റുമോ?
ആറാഴ്ച എന്ന് പറയുമ്പം ഒരു രണ്ട് മാസത്തെ സമയമല്ലേ?
കൊടുത്തു, അത് അത് പോരാ. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമേ ഉള്ളെന്നാണ് വിചാരിച്ചിരുന്നത്, ബാക്കി കാര്യങ്ങൾ പഠിക്കണം.
ഈ മുരാരി ബാബുവിനെ ഇതുവരെ അവരൊന്നും ചെയ്തിട്ടില്ല
അപ്പോൾ തൊണ്ണൂറ്റി മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യുക എന്ന് കഴിഞ്ഞാൽ ഇതെന്തെല്ലാം നിങ്ങൾക്ക് മറക്കണ്ടോ അതെല്ലാം മറക്കാനുള്ള അവസരം ഉണ്ടാക്കിയിട്ടേ ചെയ്യുള്ളൂ, അങ്ങനെ ചെയ്യുള്ളൂ. ഇപ്പം ആദ്യത്തെ നമ്മൾ ശിവരാജൻ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറേ മാന്യന്മാരുടെ പേരുണ്ടായിരുന്നു, ജോസ് കെ മാണി തുടങ്ങിയവരുടെ പേരുണ്ടായിരുന്നു. സെക്കൻഡ് സ്റ്റേജ് വന്നപ്പോൾ ഈ അവരുടെ പേരില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഊഹാപോഹം അല്ലാതെ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല ആർക്കെങ്കിലും പറ്റുമോ? ഒത്തിരി പേർക്കറിയാം, വായിച്ചിട്ടുള്ളവരുണ്ട്, കിട്ടിയവരുണ്ട്. പക്ഷേ അത് പരസ്യമായിട്ടൊരു ഔദ്യോഗിക സ്റ്റേറ്റ്മെൻറ്റായിട്ട് പറയാൻ ആർക്ക് പറ്റും? എത്ര ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചാർജ്
സാർ. ഈ അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്നുള്ളത് കോടതിയുടെ നിർദ്ദേശമായിരിക്കും ആയിരിക്കും.
കോടതിയുടെ നിർദ്ദേശം.
അപ്പോൾ കോടതിക്ക് കോടതി പോലും ഈ റിപ്പോർട്ടിൽ വല്ലാതെ ഭയപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണോ?
കോടതി കോടതി എങ്ങനെ കോടതിക്ക് ഹൈക്കോടതി രജിസ്ട്രാറോ അതുപോലെ ബന്ധപ്പെട്ട ഹൈക്കോടതി അഡ്വക്കേറ്റ് ജനറലോ പറഞ്ഞു കാണും, ഇത് പല വ്യക്തികളുടെയും ചെറിയൊരു ആരോപണം വന്നാൽ പോലും അവരുടെ ഇമേജിനെ ബാധിക്കുന്നതാണ് വി ഐ പി sir.
അത് മാത്രമല്ല ഹൈജീനിക്ക് ജനം മൊത്തത്തിൽ ഇളകും. അങ്ങനെ അയ്യപ്പൻ്റെ സ്വത്തും കൂടെയൊക്കെ അല്ലേ, അത് സമൂഹത്തിലുണ്ടാകുന്ന വിഷയം വേറൊരു തരത്തിലാണ്.
അല്ല അതുവാ, പക്ഷേ അതിനകത്ത് അല്ല ഒരു ആരോപണം ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഹൈക്കോടതിയിൽ ഒരു റിപ്പോർട്ട് കിട്ടിയെന്നുണ്ട് ഒരാൾ കുറ്റവാളിയാകുന്നില്ലുണ്ടോ? കുറ്റവാളിയാകുന്നതിന് മുമ്പ് അങ്ങനെ ഒരാളെ പറ്റി ഇങ്ങനെ റിപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാലോ
പുകിലുണ്ടാവും.
അല്ല, അതിൻ്റെ ഇതുണ്ട്, റെസ്പോൺസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു റെസ്പോൺസ് ഒറിജിനലായിട്ടുള്ള അന്വേഷണം പൂർണ്ണമായും തീർത്ത് തീർക്കുന്നിടം വരെ ഇത് പുറത്തു പോകാൻ പാടില്ല, ആരുടെയും പേര് പുറത്തു പോകാൻ പാടില്ല,
ആ മാധ്യമങ്ങളിലൂടെ പോലും പുറത്തു വരാൻ പാടില്ലെന്നാ പറയുന്നത്.
പുറത്തു പോകാൻ പാടില്ല എന്നാണ് ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡ്.
അപ്പോൾ ഭാഗികമായിട്ടെങ്കിലും ഈ റിപ്പോർട്ടിൻ്റെ ഒരു രേഖ കോടതിക്ക് കിട്ടിക്കാണും അല്ലേ? ഇന്ന ഈ റിപ്പോർട്ടിൻ്റെ ഒരു കുറേ പേരുകളുണ്ട് എന്നുള്ളത് തന്നെ കിട്ടിക്കാണും.
അത് അഡ്വക്കേറ്റ് ജനറൽ കോടതിയോട് പറഞ്ഞു കാണും.
തീർച്ചയായിട്ടും
അഡ്വക്കേറ്റ് ജനറൽ കണ്ടിട്ടുണ്ട്, അങ്ങനെ കാണിക്കാതെ അവിടെ കൊണ്ടുപോകാൻ പറ്റില്ല.
മുഖ്യമന്ത്രിയുടെ ഓഫീസും കണ്ടു കാണും.
കണ്ട് ആദ്യം ശശിയല്ലേ മുഖ്യമന്ത്രി, അഡ്വക്കേറ്റ് ജനറലും എല്ലാം ശശിയല്ലേ, അവിടെ കാണിച്ച് ബോധ്യപ്പെട്ടിട്ട് മാത്രമേ ഇതിലേക്ക് വരുള്ളൂ. അപ്പോൾ ഇത് ഈ കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും ഉള്ള ഒരു റിപ്പോർട്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പ്രതികളായിട്ട് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ കാ ഇതിൻ്റെ അകത്ത് കാലഗണന പ്രധാനപ്പെട്ട പ്രശ്നമാണ് എന്നെടുത്തോ
ഈ ആദ്യത്തെ അന്വേഷണത്തിൽ കിട്ടിയ ഊർജം ഇതോടുകൂടി അന്വേഷണ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർക്ക് പണിയെടുക്കാൻ പറ്റില്ലല്ലോ.
ഊർജ്ജമുണ്ട്, ഊർജ്ജമൊക്കെ നിലനിർത്തും. ഈ ശബരിമല ആ ഞാൻ ഇതിൻ്റെ അവസ ആദ്യ ആദ്യത്തെ ഒരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞു, പിണറായി വിജയൻ്റെ മൂന്നാം ഊഴം സേഫാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിന് നല്ല മാർഗ്ഗം ഇതാണെന്നുണ്ടെങ്കിൽ ശബരിമല വിഷയത്തിൽ സ്റ്റേൺ ആക്ഷൻ എടുത്തൊരു പിണറായി വിജയനെയാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ കാഷ്വാലിറ്റി വാസവനും പത്മകുമാറും എൻ വാസുവായിരിക്കും.
ഉദ്യോഗസ്ഥരെ കൊണ്ട് വേണ്ട, ആ പേര് വേണ്ട, വെട്ടടേ. ഉം.
അതിൻ്റെ കാഷ്വാലിറ്റി കടകംപള്ളി സുരേന്ദ്രനും വരും.
കടകം കടകംപള്ളി സുരേന്ദ്രനും വരും.
അപ്പം കാരണം അവരെയൊക്കെ അകത്തിട്ട ഇത് പണ്ട് വി പി സിംഗ് ഉണ്ടാക്കിയ എങ്ങനെയാണെന്നറിയോ, ഇമേജ് ഉണ്ടാക്കിയ എങ്ങനെയാണെന്നറിയോ? വി പി സിംഗത്തെ കേന്ദ്ര ധനകാര്യമന്ത്രിയായിരിക്കുമ്പം, കോൺഗ്രസിൻ്റെ ധനകാര്യമന്ത്രിയായിരിക്കുമ്പം അത് അംബാനിയെ റെയ്ഡ് ചെയ്തു. അന്ന് അംബാനി ഇന്നത്തെ അദാനിയേക്കാൾ പത്തിരട്ടി ശക്തനാണ്. അംബാനിയെ റെയ്ഡ് ചെയ്തപ്പോഴാണ് ഇന്ത്യയിലെ ജനങ്ങൾ അയ്യോ ഇത്രയും മിടുക്കനോ, എന്നാൽ നമ്മളെല്ലാം വിചാരിച്ചു പോയി അംബാനി റെയ്ഡ് ചെയ്ത വി പി സിംഗ് അത്രയ്ക്ക് ശക്തൻ. പിന്നെ വി പി സിംഗ് പുറത്തു വരുന്നു, ജനതാ പാർട്ടി ഉണ്ടാകുന്നു. വി പി സിംഗ് പ്രധാനമന്ത്രിയായിട്ട് അംബാനിയുടെ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഒരു പോലീസുകാരനെ വിട്ടില്ല. അതെന്തേ? ഇപ്പോൾ വി പി സിംഗിന് വേണ്ടിയിരുന്നത് അംബാനിയെ റെയ്ഡ് ചെയ്ത ഇമേജ് മാത്രം മതിയായിരുന്നു.
ഒരു ഇമേജായിരുന്നു.
ഇവിടെ ഇപ്പം ഇത്രയും പേരെ തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്തി പറയുക, ഇത് അല്ലെങ്കിൽ ആറുമാസം വരെ അന്വേഷണം നീട്ടിക്കൊണ്ടു പോവുക. അത് ഇവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവരെ ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ പോലും അത് പിണറായി വിജയൻ്റെ ക്രെഡിറ്റാണ്. ഒറ്റ വാക്ക് പിണറായി വിജയൻ പറയും, അത് ആരും ആയിക്കൊള്ളട്ടെ, എത്ര വമ്പനും ആയിക്കൊള്ളട്ടെ, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുമെന്ന് പറഞ്ഞ് പിണറായി വിജയൻ നിയമവിരുദ്ധമായ ശബരിമല ക്ഷേത്രത്തിന് വേണ്ടി കുരിശുയുദ്ധം നടത്തുന്ന പിണറായി വിജയനായിട്ട് അവതരിക്കും.
കറക്റ്റ്.